പൊതുവേ ഈ സിനിമ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് സിനിമയിൽ ഞാൻ അഭിനയിക്കാൻ പോവാണ്, സിനിമയാണ് ഇനി എന്നെ മുന്നോട്ടെന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും ഒരു പിന്നീന്ന് വലിക്കാൻ കുറച്ച് പേരുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
സിനിമയ്ക്ക് പോകണം, അതൊക്കെ ഒരു ഫീൽഡാണോ, അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് വേണ്ടേ, ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി വേണ്ടേ, അല്ലെങ്കിൽ നല്ല ജോബ് ഉണ്ടെങ്കിൽ നമുക്കൊരു പോവാം, അല്ലെങ്കിൽ ഒരു ബാക്കപ്പായിട്ട് ഇത് വേണം സൈഡിലൂടെ കൊണ്ടുവെക്കോ എന്ന് പറയുന്നവരുണ്ടാവും. അങ്ങനെ ഒരു പിൻവലി ഉണ്ടായിരുന്നോ?
പിൻവലി ആദ്യം ഉണ്ടായിരുന്നത് ഇനി ഞാൻ സിനിമയിൽ ആക്റ്റീവ് ആവുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ എന്റെ റിലേഷൻഷിപ്പ് കട്ടായി. I had a love before. അത് I think ഒരു 19, 17, 19 വയസ്സ്, 20 വയസ്സ് ആ സമയത്ത്. അപ്പം ഞാൻ സിനിമ ജീവിതത്തിലേക്ക് എൻ്റർ ആവുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു സിനിമയൊക്കെ വിട്ടിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പറ്റില്ല. അപ്പോൾ ആദ്യം കട്ട് ഓഫ് ആയത് അതാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടായില്ല. I was very focused on my cinema and all കരിയറിൽ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പിൻവലിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നില്ല. എനിക്ക് ആക്ച്വലി കൂടുതൽ സപ്പോർട്ട് ചെയ്യാനാണ് ആൾക്കാരുണ്ടായിരുന്നത്. ആദ്യം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ അമ്മ രണ്ടുപേരും പില്ലേഴ്സായിട്ട് ഉണ്ട്, ഇടവും വലവും. പിന്നെ എൻ്റെ അനിയൻ നല്ലൊരു ക്രിട്ടിസൈസറാണ്. ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഒബ്സർവ് ചെയ്തിട്ട് ഈ പ്രോജക്റ്റിൽ ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അത് മാറ്റി ചെയ്യാമായിരുന്നു, അങ്ങനെയുള്ള കുറേ അഡ്വൈസും കാര്യങ്ങളൊക്കെ അനിയൻ തരും. ചേച്ചി, she is also my best best friend എന്ന് വേണമെങ്കിൽ പറയാം.
നല്ലൊരു ഫാഷൻ ഡിസൈനറാണ്.
She is also creative designer for എൻ്റെ ബ്രാൻഡിൽ ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോർ ദാൻ എ സിസ്റ്റർ എനിക്ക് ഒരു നല്ലൊരു ഫ്രണ്ടാണ് എൻ്റെ ചേച്ചി. അപ്പോൾ പിന്നെ എൻ്റെ സുഹൃത്തുക്കളും, ഞാൻ സിനിമ അല്ലാത്ത കുറേ സുഹൃത്തുക്കൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മോട്ടിവേഷൻ. നമ്മളെ ഫീൽഡ് അല്ലാതെ വേറെ ഫീൽഡിലുള്ള ആൾക്കാരെ കാണുമ്പം അവരുടെ ലൈഫ് അവർ കൊണ്ടുപോകുന്നതും അവരുടെ ജീവിത രീതികൾ അത് കാണുമ്പോൾ അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ അടുത്ത് വന്ന് പറയും, കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പം I feel I am so proud that ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടുണ്ടെന്നുള്ളത്. കാരണം എനിക്ക് ഒരുപാട് ഫെസിലിറ്റീസും ഒരുപാട് ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് യാത്രയും സൗകര്യങ്ങളും ഒക്കെ ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം ലഭിച്ച കാര്യങ്ങളാണ്. ഫാൻസ് ആയിരുന്നാലും അതേപോലെ പബ്ലിക് പ്ലേസിൽ പോകുമ്പോൾ കിട്ടുന്ന അംഗീകാരങ്ങളായിരുന്നാലും എല്ലാം. അപ്പം എല്ലാം കൊണ്ടും വന്ന് എനിക്ക് പിന്നിലേക്ക് വലിക്കുന്ന കാര്യങ്ങൾ കുറവായിരുന്നു, എനിക്ക് മുന്നിലേക്ക് പോകാൻ. പിന്നെ ഓരോ സിനിമ ഞാൻ ചെയ്യുമ്പോഴും ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറോ കോ ഡയറക്ടറോ അല്ലെങ്കിൽ ഡയറക്ടറോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ടീമോ പറഞ്ഞിട്ടായിരിക്കും എനിക്ക് അടുത്ത പ്രോജക്റ്റ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കണക്ട് ചെയ്ത് പോയതുകൊണ്ട് എനിക്ക് പിന്നീന്ന് വലിക്കാൻ ഒരു ചില ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഇൻസിഡൻസ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രോജക്റ്റിൽ നമ്മളെ മാറ്റുക, അത് സ്വാഭാവികം. ഏതൊരു ഫീൽഡിൽ പോയാലും there will be some competition, there will be some ups and downs, there will be some people, negative people who react in a different way. അത് എല്ലാ ഫീൽഡിലും ഉണ്ട്. സോ അത് പിന്നെ ഗോസിപ്സ് ഒക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്ട് ചെയ്യും, ഭയങ്കര മൂഡ് ഓഫ് ചെയ്യും. അതൊക്കെ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും, അത്രേ ഉള്ളൂ, സിമ്പിൾ.
അതിൽ കാരണം അത്രയും പേര് നമ്മളെ റെക്കഗ്നൈസ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ.
പിന്നെ അത്യാവശ്യം സിനിമയിൽ വരാൻ അത്യാവശ്യം ബോൾഡായിരിക്കണം. ലൈക്ക് ഞാൻ ഇത്രയും സംസാരിക്കാൻ ഇങ്ങനെ ഒരു ആ ഒരു പ്രാപ്തിയിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അമ്മയുടെ കഴിവ് മാത്രമാണ്. കാരണം എനിക്ക് ഓരോ സിനിമ ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൂടെ വന്ന് എനിക്ക് അഡ്വൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ട്. അച്ഛനാണ് കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം മണി മാനേജ്മെൻറ്റ് ടെൻഷൻ അവിടെ ഇല്ല. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് അത്യാവശ്യം ഇപ്പം ആരെങ്കിലും എന്തടി എന്ന് ചോദിച്ചാൽ എന്തടാ എന്ന് ചോദിക്കാനുള്ളൊരു ബോൾഡ്നെസ് സിനിമയിൽ വരുമ്പം വേണം അത്യാവശ്യം. പിന്നെ സെൽഫ് ഡിഫെൻസ് ഒക്കെ കുറച്ച് പഠിച്ചാൽ കൊള്ളാം.
നല്ല പഠിച്ചിട്ടുണ്ടോ?
ഞാൻ കളരി ട്രെയിൻഡാണ്. തിരുവനന്തപുരത്തുള്ള അഗസ്ത്യം കളരിയിലെ ശിഷ്യയാണ്. മഹേഷ് കിടങ്ങിൽ ഗുരുക്കളാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിന്നെ ഇഞ്ചുറി ആയതിനു ശേഷം സ്റ്റോപ്പ് ചെയ്താണ്. ഒരു ഷോൾഡർ ഇഞ്ചുറി വന്നു ഷൂട്ടിങ്ങിനിടയിൽ, ഒരു ഫൈറ്റ് സീക്വൻസിൽ ഒരു ഇഞ്ചുറി പറ്റി.
എന്ത് പറ്റി? ആ,
അപ്പോൾ അതിനുശേഷം പ്രാക്ടീസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ സിനിമയിൽ നിൽക്കുമ്പോൾ ബോൾഡായിട്ട് നിൽക്കണം. നമ്മൾ എന്ത് കാര്യങ്ങളും ഫേസ് ചെയ്യണം. കാരണം we represent public figure അല്ലേ. ഒരു സാധാരണ ആളിനെ കുറിച്ച് സിനിമയിൽ അധികം, I mean, ആൾക്കാർ അധികം സംസാരിക്കില്ല. പക്ഷെ ഒരു സിനിമാ താരത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കേൾക്കാൻ ഭയങ്കര ഇൻപവും അതുപോലെ ആകാംക്ഷയും ഉണ്ടാവും.
അതാണ് ഒരു ചെറിയൊരു വാർത്ത വന്നപ്പോലും വലിയ
അവരെന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു, ഭയങ്കര ക്രേസിങ് ആണ്.
ഭയങ്കര കെയറിങ് ആണ് സോഷ്യൽ. അതായത് ഒരു ഡ്രസ്സ് ഇട്ടാ ഒരു പോസ്റ്റ് ചെയ്താൽ പോലും വന്നിരുന്ന.
പിന്നെ നമ്മൾ ഭയങ്കര ഐക്കോണിക് ആണ്. നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്.
അതെ അതെ.
നമ്മളിടുന്ന ഡ്രസ്സ്, നമ്മളിടുന്ന ട്രെൻഡ്, ഇടുന്ന ഫാഷൻ, ഇടുന്ന ലേബൽ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി നമ്മൾ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള കുറച്ച് പീപ്പിളാണ്. അപ്പോൾ ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ നമ്മളെ അനുമോദിക്കുന്ന ആൾക്കാരും ഉണ്ട്.